യോചിതമായൊരു കൊണ്ട് മറ്റ് അനാരോഗ്യകരമായ കാര്യങ്ങളിലേക്ക് പോയില്ല പക്ഷേ ചരിത്രത്തിലാദ്യമായി വെടിക്കെട്ട് പകൽ വെളിച്ചത്തിൽ കാണേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി അത് അത്യന്തം നിർഭാഗ്യകരമാണ് പക്ഷേ ഇപ്പോൾ ഉറപ്പ് നൽകിയിരിക്കുന്ന പ്രകാരം ഇനി വരും വർഷങ്ങളിൽ ഇത്തരം നിയന്ത്രണങ്ങൾ ഉണ്ടാവില്ല എന്നതാണ് അപ്പോൾ ഒരു പക്ഷേ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി തേടി പോയാലും പൂരത്തർക്കം വോട്ടായി മാറില്ല എന്ന് തന്നെയാണ് എല്ലാ ഉത്സവങ്ങളുടെയും ഒരു സവിശേഷത എന്ന് പറയുന്നത് ഈ അമ്പലങ്ങളും അവിടുത്തെ ആചാരങ്ങളും ഒക്കെ മതപരമായിരിക്കുമ്പോൾ തന്നെ അവിടുത്തെ ഉത്സവങ്ങളൊക്കെ തന്നെ ജനീയ ഉത്സവങ്ങളാണ് എല്ലാ ആളുകളും വന്നു പോകുന്ന ഉത്സവങ്ങളാണ് അപ്പോൾ ആ അർത്ഥത്തിലൊരു സ്വഭാവം തൃശൂർ പുരത്തുണ്ട് പക്ഷേ ഇന്നലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം രാംലല്ലയുടെ ഉയർത്തി എന്നുള്ളതാണ് രാംലല്ല എന്ന് പറയുന്നത് അയോധ്യ ക്ഷേത്രത്തിലെ രാമവിഗ്രഹത്തെയാണ് നമ്മൾ രാംലല്ല ഓക്കെ ഇപ്പോൾ ഡോക്ടർ അരുണും ഉണ്ണിസാറുമൊക്കെ സൂചിപ്പിച്ചത് കേട്ടാൽ തോന്നും ഏതോ ഒരു മൈതാനത്ത് നടക്കുന്ന ഒരു പരിപാടിയാണ് ഒരു മതേതര പരിപാടിയാണ് തൃശൂർ പൂരം അവിടെ ഇല്ല വടക്കനാഥ ക്ഷേത്രമില്ല വടക്കനാഥ ക്ഷേത്രത്തിൽ വടക്കുനാഥിന് മുന്നിലല്ല മറ്റേ നെയ്തലക്കാവിലമ്മ വരുന്നില്ല തിരുവമ്പാടി പാറമേക്കാവ് ഭഗവതിമാരില്ല മതേതര മതേതരത്വത്തിന്റെ ബിംബങ്ങൾ എടുത്തുവെച്ചിരിക്കുന്ന ഏതോ ഒരു മൈതാനത്ത് നടക്കുന്ന ഒരു കലാപരിപാടിയാണ് ഇപ്പോൾ ഇങ്ങനെ മുടങ്ങിയത് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ഈ വിശദീകരണം ഞാൻ കേട്ടിരുന്നത് എൻ്റെ അഭിപ്രായം അതല്ല തൃശ്ശൂർ പൂരം കുളമാക്കുകയാണ് ചെയ്തത് തൃശ്ശൂർ പൂരം നശിപ്പിച്ച പൂരപ്രേമികളെ അവഹേളിക്കുന്ന നടപടിയാണ് അതുണ്ടായത് അത് പോലീസിന് ഭാഗത്ത് നിന്ന് മാത്രമായി ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല ഇപ്പോൾ ഉണ്ണീസ് സാർ സൂചിപ്പിച്ചതുപോലെ പലരും സമൂഹ മാധ്യമങ്ങളുടെയും അല്ലാതെയും ഒക്കെ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ അവിടെ ശ്രീരാമനെ കണ്ടതും രാംലല്ലയെ കണ്ടതും ഒക്കെ തന്നെയാണ് അവിടെ പലർക്കും ഈ പ്രശ്നം ഉണ്ടാക്കിയത് അത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന സാഹചര്യം തന്നെയാണ് അവിടെ നമ്മൾ കണ്ടത് പോലീസിന്റെ നടപടി ആ പോലീസ് നടപടി പൂരപ്രേമികളെ അവഹേളിക്കുന്ന തരത്തിലാണ് അത് കണ്ടിട്ടും മനസ്സിലാകാത്ത തൃശൂരുകാരുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല തൃശൂര്ക്ക് അവിടെ ഉണ്ടായിരുന്ന ആളുകൾക്ക് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട് ഇടതുമുന്നണി അല്ലെങ്കിൽ ഉടനെ തിരക്കിട്ട് ഈ പരിക്ക് പരിഹരിക്കാൻ ശ്രമിക്കില്ലല്ലോ ഇടതുമുന്നണി ഉടനെ അതികത്തേക്ക് ഇടപെടാൻ വരുന്നു പൂരത്തിലുണ്ടായ തർക്കം സി പി എമ്മും ബി ജെ പിയും കൂടി ആസൂത്രണം ചെയ്തതാണ് ബി ജെ പിക്ക് വോട്ട് മറിക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞ കെ മുരളീധരന്റെ ഒരു മാസ് ഡയലോഗ് നമ്മൾ അവിടെ കാണുന്നു രാത്രി അവിടെ എത്തിയത് ആരാണ് ഏത് സ്ഥാനാർത്ഥിയാണ് എന്നത് ദൃശ്യങ്ങളിലൂടെ ലോകം മുഴുവൻ കണ്ടതാണ് അവിടെ എത്തിയ ആദ്യത്തെ സ്ഥാനാർത്ഥി അത് സുരേഷ് ഗോപി തന്നെയാണ് സുരേഷ് ഗോപി സേവാഭാരതിയുടെ ആംബുലൻസിലവിടെ വന്നിറങ്ങുന്ന ദൃശ്യമടക്കം കണ്ടപ്പോഴാണ് അയ്യോ ഞങ്ങൾ എത്തിയില്ലല്ലോ എത്താത്തത് ലേറ്റായത് പ്രശ്നമാകുമോ അവിടെ ആ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി ഉണ്ടല്ലോ ആ ജില്ലയിൽ രണ്ട് മന്ത്രിമാരുണ്ട് മന്ത്രി ആർ ബിന്ദുവും മന്ത്രി കെ രാജനും കെ രാജനും ചുമതലയുണ്ട് എവിടെയായിരുന്നു കെ രാജൻ കെ രാജൻ ഈ ഉണ്ടായിട്ട് ഇത്രയും മണിക്കൂർ വൈകി കഴിഞ്ഞിട്ടാണോ പരിഹരിക്കാൻ വരുന്നത് അദ്ദേഹത്തിന് ഇത് എന്ത് പറ്റി പിന്നീട് പ്രശ്നമായെന്ന് കണ്ടപ്പോൾ പിന്നെ ഡയലോഗായി അതെല്ലാം ഏറ്റെടുക്കുന്നു മാധ്യമങ്ങളിൽ വാർത്തയാക്കുന്നു തുടരെ തുടരെ പ്രതികരണങ്ങളാണ് അവിടെ പരിഹരിക്കാൻ വന്നത് ആരാണ് തിരുവമ്പാടി ദേവസ്വവുമായി ആ ഓഫീസിൽ നിന്ന് സംസാരിച്ചത് ആരാണ് എന്നുള്ള ദൃശ്യങ്ങളടക്കം പുറത്ത് വന്നിട്ടുണ്ട് അത് സുരേഷ് ഗോപിയാണ് അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ വരുന്നു ഞങ്ങളിടപെട്ടു ഞങ്ങൾ പരിഹരിച്ചു അതാണ് നേരത്തെ മുരളീധരനും ഒക്കെ പറഞ്ഞത് പ്രശ്നം ഉണ്ടാക്കി പരിഹരിക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണോ എന്നുള്ളത് ഇനി ഈ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൽ കുടമാറ്റം നടന്നതിന് ശേഷമാണ് ഈ തർക്കത്തിലേക്ക് അല്ലെങ്കിൽ ഈ ബാരിക്കേഡ് സ്ഥാപിക്കുന്നതിലേക്ക് പ്രശ്നമുണ്ടാക്കുന്നതിലേക്കൊക്കെ വന്നത് ആ കുടമാറ്റത്തിൽ മറ്റു കൂടെ ഒന്നും അല്ല പ്രശ്നം ചുവന്ന കുട വന്നാലും ചെകുവേര കുട വന്നാലും പ്രശ്നമില്ല മതേതരത്വമാണല്ലോ പക്ഷേ ഒരു ക്ഷേത്ര മൈതാനിയിൽ ഒരു ഹിന്ദു ദൈവത്തിന്റെ കുടമാറ്റത്തിന് ഒരു ചിത്രം ഉയർന്നു കഴിഞ്ഞപ്പോൾ അത് വന്ന അവിടെ ഉണ്ടായിരുന്ന പൂരപ്രേമികളൊക്കെ ആസ്വദിച്ച് തന്നെയാണ് അത് സ്വീകരിച്ചത് അവിടെ രാംലല്ല വന്നതാണ് ശ്രീരാമൻ വന്നതാണ് അവിടെ പ്രശ്നം എന്നുള്ളത് ഇവിടെ ഉണ്ണിസാർ അടക്കം പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ് ഇടതുപക്ഷം പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് തിരുവമ്പാടി പാറമയ്ക്കാവ് ദേവസ്ഥങ്ങൾക്കെതിരെ സി പി ഐ എം അനുകൂലികൾ സമൂഹ മാധ്യമങ്ങളിൽ യുദ്ധം ചെയ്യുകയാണ് അവിടെ ശ്രീരാമന്റെ കൂടെ വന്നാൽ ആരുടെ മതേതര മൂല്യമാണ് ഇല്ലാതാകുന്നത് അമ്പു അമ്പും അമ്പുമില്ലും കുലച്ചു നിൽക്കുന്ന ശ്രീരാമൻ ഉണ്ടായിരുന്നല്ലോ രാംലല്ല ഉണ്ടായിരുന്നല്ലോ അത് ഉടനെ മതേതരത്വത്തിന് ഭീഷണിയാണ് വടക്കുന്നാഥ ക്ഷേത്രത്തിന് മുന്നിൽ തിരുവമ്പാടി പാറമേക്കാവ് ഭഗവതിമാരാണ് അവിടെ പൂരത്തിന് വരുന്നത് എഴുന്നള്ളുന്നത് അല്ലാതെ മതേതര ബിംബങ്ങളല്ല അവിടെ വരുന്നത് ഭരണഘടനയുടെ ഉത്സവമല്ല ക്ഷേത്രത്തിലെ ഉത്സവമാണ് ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഹിന്ദുവിൻ്റെ ദൈവത്തെ തന്നെ കൊണ്ടുവരും അതിൽ എന്താണ് ഇത്ര ബുദ്ധിമുട്ട് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ചോദ്യം പക്ഷേ അത് ഉപയോഗിക്കാനോ സുവർണാവസരമാക്കാനോ ഒന്നും ആരും പോയില്ല ഇങ്ങനെയൊക്കെ പറയുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് എല്ലാവരും കരുതുന്നത് പ്രതികരിച്ചത് തിരുവമ്പാടി വിഭാഗത്തിന്റെ ചരിത്ര പ്രസിദ്ധമായ രാത്രിയിലെ എഴുന്നള്ളിപ്പ് അതാണ് തടഞ്ഞത് മഠത്തിൽ വരുവോ മേളം നിർത്തിവെക്കാൻ നിർബന്ധിതമായി ഇതൊക്കെ പറയുന്നത് ഞാനല്ല ദേവസ്വം പ്രസിഡന്റ് ടി എ സുന്ദർമേനോൻ തിരുവമ്പാടിയുടെ പറയുന്ന കാര്യങ്ങളാണ് മാത്രമല്ല നഗരത്തിലെ റോഡുകളെല്ലാം ബാരിക്കേഡ് വെച്ച് അടയ്ക്കുകയാണ് പൊതുജനങ്ങൾക്ക് എഴുന്നള്ളത്ത് കാണാൻ കഴിയാത്ത രീതിയിലുള്ള പരിഷ്കാരം അത് ആരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് എന്തും മതേതര മൂല്യത്തിന് വേണ്ടിയിട്ടാണ് ഒരു പൂരം കുളമാക്കിയത് ഇത്രയും വർഷമായി പത്തിനൂറ് വർഷമായി നടന്നുകൊണ്ടിരുന്നാണ് കഴിഞ്ഞ വർഷമോ ഈ വർഷമോ വന്നതൊന്നുമല്ല തൃശ്ശൂർ പൂരം അപ്പോൾ പൊതുജനങ്ങൾക്ക് കാണാൻ കഴിയാത്ത രീതിയിലുള്ള പരിഷ്കാരം ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പോലീസിന്റെ പെരുമാറ്റം ശേഷമാണ് പൂരത്തിന്റെ മുഴുവൻ ആ ഒരു പ്രാമാണിത്വവും കളയുന്ന രീതിയിൽ ഒരന പുറത്ത് നായ്ക്കനാൽ പന്തലിലേക്ക് എഴുന്നള്ളിപ്പ് അവസാനിപ്പിക്കേണ്ടി വരുന്നത് പ്രധാന വെടിക്കെട്ടിന് നേതൃത്വം നൽകുന്ന ബാജ്ജ് ധരിച്ച അംഗങ്ങൾക്കും ഭരണസമിതി അംഗങ്ങൾക്കും വരെ മോശമായ അനുഭവം ഉണ്ടായി എന്ന് അവർ തന്നെ വന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുന്നതാണ് നമ്മൾ കണ്ടത് ഇന്ത്യ ചൈന യുദ്ധകാലം ഒന്നുമല്ല പൂരമുടങ്ങാൻ കോവിഡ് ഉണ്ടായിരുന്നപ്പോൾ കോവിഡ് കാലത്ത് പൂരമുടീട്ടുണ്ട് പക്ഷേ ഇപ്പോൾ എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിട്ട് അത്രയും മനുഷ്യർ പൂരത്തിന് അവിടെ വന്ന് നിറഞ്ഞു നിൽക്കുമ്പോൾ അവരെ എല്ലാം നിരാശപ്പെടുത്തിക്കൊണ്ടാണ് ഈ രീതിയിലുള്ള പൂരം മുടക്കൽ ഉണ്ടായത് അവിടെ പൂരം കൃത്യമായി നടന്നുവെന്ന് പറയാൻ കഴിയുന്നത് എങ്ങനെയാണ് അവിടെ ഒരു മണിക്കൂറിനകം പരിഹരിക്കാവുന്ന ഒരു പ്രശ്നമാണ് കുളമാക്കിയത് പൂരം കുളമാക്കിയെന്ന് പറയുന്നതിന് പ്രധാനപ്പെട്ട കാരണം രാത്രിയിൽ ആ പുലർച്ചെ സമയത്ത് ആകാശത്ത് ആ നിറങ്ങളോട് കൂടി വർണ്ണങ്ങൾക്ക് പ്രാധാന്യം നൽകി പുലർച്ചെ നടക്കേണ്ട വെടിക്കെട്ട് പോലീസിന് തോന്നുന്നത് പോലെ രാവിലെ എട്ട് മണിക്ക് അങ്ങോട്ട് പൊട്ടിച്ചാൽ മതിയോ ഈ ശബ്ദം കേൾക്കാനാണ് ആൾക്കാർ വരുന്നത് അങ്ങനെയാണെങ്കിൽ പടക്കം വാങ്ങിച്ച് വീടിന് മുന്നിലിട്ട് പൊട്ടിച്ചാൽ പോരെ അല്ലാതെ ഈ പൂരം വെടിക്കെട്ടിന്റെ ശബ്ദം മാത്രം ആസ്വദിക്കാനല്ല ആളുകൾ അവിടെ വരുന്നത് വെടിക്കെട്ട് കമ്മറ്റിക്കാതെ എണ്ണം കമ്മീഷണർ അംഗീകാശോക നിയന്ത്രിച്ചു ഇത് കണ്ടപ്പോഴൊന്നും ഈ കെരാജൻ രാജൻ ആളുകളെ പൂരപ്പറമ്പിൽ നിന്ന് മാറ്റി അപ്പോഴും ഇടപെട്ടില്ല തോന്നുന്നതിക്കിൽ ബാരിക്കേഡ് വെച്ചു അപ്പോഴും ഇടപെട്ടില്ല അപ്പോൾ വി ഡി സതീശനൊക്കെ പറഞ്ഞു കഴിഞ്ഞു അപ്പോൾ ഉള്ളിലുള്ളതൊക്കെ പുറത്ത് വന്നു കഴിഞ്ഞു പൂരം വർഗീയവൽക്കരിക്കാനായിട്ടുള്ള ശ്രമമാണത്രേ ആരാണ് അവിടെ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നത് ഒരു ഹിന്ദുവിന്റെ ഉത്സവം അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിലെ ഉത്സവം അത് നടക്കുമ്പോൾ ആ പൂരം നടക്കുമ്പോൾ അത് മതേതരമാകണമെന്ന് ഷഠിച്ചുകൊണ്ട് ആരെയൊക്കെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി രാംലല്ലയുടെ ഒരു കുട വന്നു കഴിഞ്ഞപ്പോഴേക്കും അങ്ങ് പൊട്ടി തകർന്നു പോകുന്ന പൂരം തന്നെ കുളമാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ആരാണ് അത് അന്വേഷിക്കപ്പെടേണ്ടത് തന്നെയാണ് മാനത്ത് വർണ്ണവിസ്മയം തീർത്ത് നടക്കേണ്ട വെടിക്കെട്ട് പകൽ കൊണ്ട് പൊട്ടിച്ചിട്ട് ഒരു കാര്യമില്ല ആ രീതിയിൽ ഇടപെട്ടത് ആരാണെങ്കിലും അത് കൃത്യമായ അവർക്കുള്ള മറുപടി തൃശ്ശൂരിലെ ജനങ്ങൾ കൊടുക്കുമെന്നുള്ള ഉറപ്പാണ് ചരിത്രത്തിൽ ആദ്യമായി നേരം വെളുത്തു പൊട്ടിയ പൂരം വെടിക്കെട്ട് അതാണ് നമ്മൾ ഇക്കുറി കണ്ടത് അതാണോ തൃശ്ശൂരുകാർക്ക് ലോകമെമ്പാടുമുള്ള മലയാളികൾ കാത്തിരിക്കുന്നതാണ് തൃശ്ശൂർ പൂരം നമ്മൾ തത്സമയ സംരക്ഷണം കൊടുത്ത് പ്രേക്ഷകരിലേക്ക് അതൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ് അപ്പോഴാണ് അത്രയും നേരം പകൽ മുഴുവൻ പോയ ആ ഗാംഭീര്യം മുഴുവൻ ഇല്ലാതാക്കുന്ന രീതിയിൽ അവസാനം കൊണ്ടുപോയി കുളമാക്കിയത് അപ്പോൾ പൂരം പ്രതിസന്ധി എന്ന് പറയുന്നത് അത് മനപൂർവ്വം ഉണ്ടാക്കിയതാണ് പൂരം കുളമാക്കുകയാണ് ചെയ്തത് അത് ചെയ്തത് ആരാണ് എന്ന് തിരിച്ചറിഞ്ഞ് തൃശ്ശൂരുകാർ വോട്ട് ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്